3 ദിവസം മുൻപാണ് ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ടാങ്ക് നിറഞ്ഞതിനെ തുടർന്ന് അടച്ചത്. ഇതോടെ ടൗണിൽ എത്തുന്നവർ ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെ പൊതുശൗചാലയം അടച്ചതോടെ ടൗണിലെ ഹോട്ടലുകളിലും മറ്റും തേടി അലയുന്ന കാഴ്ചയായിരുന്നു കാണുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ഇരിട്ടി ടൗണിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നതും. ഇതുകൂടാതെ 200-ഓളം വരുന്ന ബസ്സിലെ ജീവനക്കാരും ഈ ശൗചാലയമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ടാങ്ക് നിറഞ്ഞതോടെ ഇത് അടയ്ക്കേണ്ട സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ 2 ദിവസമായി ടാങ്കിന്റെ ശുചീകരണ പ്രവൃത്തി നടക്കുകയാണ്. ഇവിടെ നിന്നുള്ള മലിനജലമാണ് ആയിരങ്ങൾ കുടിക്കുന്ന പഴശ്ശി ജലസംഭരണിയിലേക്ക് ഒഴുക്കിവിടുന്നത്. ഇരിട്ടി നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പിറകിലൂടെയുള്ള ഓവുചാൽ വഴിയാണ് മലിനജലം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നത്. ദുർഗന്ധം കാരണം ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആളുകൾക്ക് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. ഒരു തുണ്ട് മാലിന്യം പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞാൽ പോലും നടപടി സ്വീകരിക്കുന്ന നഗരസഭയും ജില്ലാ എൻഫോഴ്സ്മെന്റ് ടീമും ആയിരങ്ങൾ കുടിക്കുന്ന കുടിവെള്ളത്തിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുമ്പോൾ മൗനം പാലിക്കുകയാണ്. HIVISION ന്യൂസ്, ഇരിട്ടി.